ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? തണലു കിട്ടാൻ തപസിലാണിന്നിവിടെ എല്ലാ മലകളും. ദാഹനീരിനു നാവു നീട്ടി വലഞ്ഞു പുഴകൾ സർവവും. കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ, കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. ഇവിടെ എന്നൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം, ഇവിടെ എന്നൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?
നമസ്കാരം, ഞാനിന്നുള്ളത് പയ്യാമ്പലത്തെ അറിയപ്പെടുന്ന വിനോദസഞ്ചാര കേന്ദ്രമായ പയ്യാമ്പലത്താണ്. ഇവിടെ കടന്നു ചെല്ലുമ്പോൾ തന്നെ കാണാൻ വന്ന കാഴ്ചയാണിത്. മദ്യക്കുപ്പികൾ, പേപ്പർ കാസുകൾ, പ്ലാസ്റ്റിക്കുകൾ എന്നിങ്ങനെ നിരവധി ഉൽപ്പന്നങ്ങൾ.
കെട്ടിടങ്ങളുടെ വളർച്ചയും മരങ്ങളുടെ തളർച്ചയുമാണ് സമുദ്രത്തിന്റെ ഭംഗി കുറയ്ക്കുന്നത്. ഈ കടലമ്മയുടെ ഭംഗി ആസ്വദിക്കാൻ കുറച്ച് കുട്ടികൾ ഇവിടെ.
നമസ്കാരം. നമ്മൾ സ്കൂളിലെ എക്കോ ക്ലബിന്റെ ഭാഗമായി പരിസ്ഥിതിയെ അറിയാനും പരിസ്ഥിതിയോട് കൂട്ടുകൂടാനും വേണ്ടി നമ്മൾ എല്ലാവരും പ്രകൃതി നടത്തത്തിന് വന്നിരിക്കുകയാണ്. പക്ഷേ യാദൃശ്ചികമെന്ന് പറയട്ടെ, നമ്മളുടെ സ്കൂളിലെ പുറകുവശത്ത് നല്ല പ്രകൃതിയോട് ഇണങ്ങിയ ഒരു കാടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത് മൊത്തത്തിൽ പ്ലാസ്റ്റിക്കും ഭക്ഷണ മാലിന്യങ്ങളും നിറഞ്ഞു കിടക്കുന്ന ഒരു കൂമ്പാരക്കെട്ടുകളായിരുന്നു. അവിടെ ഒരു നല്ല കിണറുണ്ടായിരുന്നു. അവിടെ പക്ഷേ പ്ലാസ്റ്റിക് കിണറായിട്ടാണ് നമ്മൾ കണ്ടത്. വളരെയധികം പ്ലാസ്റ്റിക് മലിനീകരണങ്ങളും പ്ലാസ്റ്റിക് കുപ്പികളും അടുത്തുള്ള ഹോട്ടലുകാർ നിക്ഷേപിക്കുന്ന ഒരു പൊതു ഇടമായിട്ടാണ് നമ്മുടെ സ്കൂളിന്റെ പുറകുവശം മാറിയിരിക്കുന്നത്.
നമസ്കാരം. നമ്മൾ എക്കോ ക്ലബിന്റെ ഭാഗമായി സ്കൂളിൽ നിന്ന് ഒരു നടത്തം നടന്നു. എനിക്ക് ഈ പരിസരത്തിനെ പറ്റിയിട്ട് കുറേ കാര്യങ്ങളറിയാം. ഞാൻ പയ്യാമ്പലംകാരിയാണ്. എന്റെ കൂട്ടുകാർക്കും എല്ലാവരും ടീച്ചർമാർക്കും എന്റെ അറിവിനായി പ്രകൃതിയുടെ സംഭവങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട്.
നീങ്ങാം, തുയിലുണർത്തുക കൂട്ടരെ. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? പെരിയ ഡാമുകൾ രമ്യഹർമ്മ്യം
അവർക്കറിയുന്നുണ്ട്. അതിങ്ങനെ ഓരോ സ്ഥലത്തും ഇങ്ങനെ കുറേ കുറേ കൂട്ടിയിടുമ്പോൾ അത് ശേഖരിക്കാൻ പ്രയാസമല്ലേ?
ഒരു
നമ്മൾ പറയും ബോക്സിൽ ഇടണം, അവരിടൂല.
വികസനം അത്
പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ.
പ്ലാസ്റ്റിക് കുറേ ഉണ്ടാകുമ്പോൾ സ്മെല്ല് ചെയ്യുമോ?
ആ, ഉണ്ടാവും, ഉണ്ടാവും. കൃഷിവെള്ളം വരും.
വൃത്തിയാക്കുന്നതിന്.
ആ, പ്രയാസം ഉണ്ടാവും. നമ്മൾ അല്ലെങ്കിൽ ചാക്കിലാക്കി വെക്കും.
കടലിലെല്ലാം ഒരുപാട് കാണുന്നുണ്ട്.
ആ, ഉണ്ട്. കള്ളാസ്, പ്ലാസ്റ്റിക്, പമ്പേഴ്സ്.
ആ, കടലിൽ നിന്ന് കരക്കേക്ക് വന്നടിയും. അപ്പോൾ അത് നമ്മൾ കരക്കുന്ന് നമ്മൾ പെറുക്കിയിട്ട് അതൊരു ചാക്കിലേക്ക് ആക്കിയിട്ട് കെട്ടിവെക്കും. അപ്പോൾ ഹരിതസേനേന്റെ അവർ വന്നിട്ട് കയറ്റിക്കൊണ്ടുപോകും.
ആ, എടുക്കാൻ പ്രയാസം.
എടുക്കാൻ പ്രയാസം തന്നെയാണ്. പ്രയാസപ്പെട്ടിട്ടും കാര്യമില്ലല്ലോ. നമ്മളെ ജോലിയല്ലേ, അത് ചെയ്യലല്ലേ.
ഈ പുഴകളിലെല്ലാം ഉള്ള ഈ പ്ലാസ്റ്റിക്
സാധ്യമോ?
അത്
മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും.